മണി ചെയിൻ മോഡൽ തട്ടിപ്പാണ് യഥാർത്ഥത്തിൽ അനന്തുകൃഷ്ണൻ നടത്തിയത്. ചേർത്താൽ 5000. സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങൾ ഉപയോഗിച്ചും പേരുപയോഗിച്ചുമാണ് തട്ടിപ്പ്. പഞ്ചായത്ത് കോർഡിനേറ്റർമാരെ ഉപയോഗിച്ചും ഓരോ പഞ്ചായത്തിലും നൂറുകണക്കിന് ആളുകളെ ചേർത്തുമാണ് തട്ടിപ്പ് മുന്നോട്ട് പോയത്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ, പകുതി വിലയ്ക്ക് തയ്യൽ മെഷീൻ, പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ്. അങ്ങനെയായിരുന്നു മോഹന വാഗ്ദാനങ്ങൾ. 1000 തന്നാൽ 2000-ന് പഠനോപകരണം, 3000 തന്നാൽ 6000-ന്റെ തയ്യൽ മെഷീൻ, നിങ്ങൾ 10,000 തന്നാൽ 20,000-ന്റെ ലാപ്ടോപ്പ്, 60,000 തന്നാൽ 1,20,000-ന്റെ സ്കൂട്ടർ. TV Prasad അനന്തുവിന്റെ തട്ടിപ്പിന്റെ കഥ വിവരിക്കും. TV Prasad, ആ കഥയൊന്ന് കേരളം കേൾക്കട്ടെ.
Arun, good morning. Arun, അനന്തുവിൻ്റെ തട്ടിപ്പ് ഒരു പ്രത്യേകതരം തട്ടിപ്പ് തന്നെയാണ്. നമ്മൾ ഇപ്പോൾ അരുൺ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് മണി ചെയിൻ തട്ടിപ്പുകളെ കുറിച്ച് നമ്മൾ നേരിട്ട് കണ്ടതാണ്. പക്ഷേ ഇതൊരു മണി ചെയിൻ മാതൃകയിലുള്ള കേരളം കണ്ടിട്ടില്ലാത്ത തട്ടിപ്പാണ്. അതായത് ഒരു സാധനം സൗജന്യമായി കൊടുക്കുകയല്ല അരുൺ, പകരം പകുതി വിലക്ക് കൊടുക്കുക എന്ന മോഹന വാഗ്ദാനത്തിലാണ് നാട്ടുകാർ വീണത്. ചെറിയ പ്രായമേ ഉള്ളൂ അനന്തകൃഷ്ണൻ, 26-ഓ 27 വയസ്സാണ് അനന്തകൃഷ്ണൻ്റെ പ്രായം. തൊടുപുഴയിലെ കൊടയത്തൂർ പഞ്ചായത്തിലെ 7-ാം മൈൽ എന്ന പ്രദേശത്താണ് അനന്തുവിൻ്റെ വീട്. അനന്തു +2 പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ ഈ തട്ടിപ്പിനിറങ്ങി. അതായത് ആ നാട്ടിലൊരു സ്പോർട്സ് ക്ലബ്ബുണ്ട്. ആ സ്പോർട്സ് ക്ലബിന് വേണ്ടി സാധന സാമഗ്രികൾ വാങ്ങിക്കാൻ എന്ന പേരിലായിരുന്നു ആദ്യമായി നാട്ടിൽ നിന്ന് പിരിവ് തുടങ്ങിയത്. അത് ലക്ഷങ്ങൾ പിരിച്ചു. ലക്ഷങ്ങൾ പിരിച്ച് ആ തട്ടിപ്പ് പിടിക്കുമെന്നായപ്പോഴാണ് നാട്ടിൽ നിന്ന് മുങ്ങിയത്. പിന്നീട് വലിയ തട്ടിപ്പുകാരനായി തിരിച്ചു വന്നു. പക്ഷേ അതൊരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാകാൻ ഇത്രയും കാലം വേണ്ടി വന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യഘട്ടത്തിൽ ഒരു NGOയുടെ കോൺഫെഡറേഷൻ രൂപീകരിച്ചു. കേരളത്തിൽ ആകെയുള്ള NGOയുടെ കോൺഫെഡറേഷൻ. അതിൽ പ്രമുഖ വ്യക്തികൾ ഒരുപാട് പേരുണ്ടായിരുന്നു ആ പരിപാടിയിൽ. അത് ഹൈക്കോടതി ജഡ്ജിമാർ, അതുപോലെ തന്നെ വിവിധ സന്നദ്ധ സംഘടനകളുടെ നല്ല പേരുള്ള ഒരുപാട് ആളുകൾ, അവരൊക്കെ ചേർന്നുകൊണ്ടാണ് വിവിധ കമ്പനികളുടെ CSR fund ഉപയോഗിച്ച് പകുതി വിലക്ക്, അത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒക്കെ ഭാഗമായി പകുതി വിലക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും അതുപോലെ തന്നെ ആ വളവും ആ പഠനോപകരണങ്ങളും തുടങ്ങി എല്ലാ സംവിധാനങ്ങളും കൊടുക്കാൻ കഴിയും എന്ന രീതിയിലേക്ക് മാറിയത്. ആദ്യഘട്ടത്തിൽ അരുൺ അവർ കൃത്യമായി അത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കൊടുത്ത പരിപാടികളെല്ലാം വലിയ പരിപാടികളാക്കി മാറ്റി എന്നുള്ളതാണ് അനന്തകൃഷ്ണൻ്റെ വിജയം. മാത്രമല്ല, അരുൺ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ പറ്റി. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്തെത്തി ഷാല് പുതപ്പിക്കുന്ന പടവും നമ്മൾ കണ്ടിട്ടുണ്ട്. AN Radhakrishnan ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് അനന്തുവിൻ്റെ. അതുപോലെ പ്രാദേശികമായി എടുത്താൽ ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, ആ പഞ്ചായത്ത് പ്രസിഡന്റ് 724 തയ്യൽ മെഷീനാണ് പാതി പൈസ ആളുകളിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. പെരുങ്കടവിള പഞ്ചായത്തിലെ 724 പേര് തയ്യൽ മെഷീൻ വാങ്ങി. മറ്റൊരു പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് 60 സ്കൂട്ടറിന് വേണ്ടി അഡ്വാൻസ് വാങ്ങി. അഡ്വാൻസ് ചെറിയ തുകയല്ല അരുൺ, 60,000 രൂപയാണ്. പക്ഷേ അത് ചേർത്ത് കൊടുക്കുന്ന ഇടനിലക്കാർക്ക് 5,000 രൂപ കമ്മീഷൻ കിട്ടുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ കൃത്യമായി ഇത് വിതരണം ചെയ്തു. നമ്മൾ മണി ചെയിൻ തട്ടിപ്പിലൊക്കെ കാണുന്നത് പോലെ തന്നെയാണ് ആദ്യത്തെ നിക്ഷേപകർക്ക് കൃത്യമായി അതിൻ്റെ പണം തിരിച്ചു കൊടുക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ അതിൻ്റെ പ്രചരണക്കാരായി മാറുകയാണ് ചെയ്യുന്നത് ആ തട്ടിപ്പിൽ. ഇതിലും അതുതന്നെയാണ് സംഭവിച്ചത്. പക്ഷേ ഇപ്പോഴും അനന്തകൃഷ്ണൻ വിതരണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പിടിയിലാവുന്നത് വരെ. അങ്ങനെ വിതരണം ചെയ്യുമ്പോൾ, അതായത് 100 ലാപ്ടോപ്പ് അല്ലെങ്കിൽ 100 സ്കൂട്ടർ ഇല്ല സ്ഥലത്ത് ഒരു 10 എണ്ണം കൊടുക്കും. പക്ഷേ ആ 10 എണ്ണം കൊടുക്കുമ്പോൾ അവിടുത്തെ CIയും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും അവരൊക്കെ പങ്കെടുത്തുകൊണ്ടാണ് ഈ വലിയ യോഗങ്ങളായി അത് നടത്തുക. പിന്നീട് ഇത് കൂടി കൂടി വന്നു. ആദ്യഘട്ടത്തിൽ എല്ലാ ജില്ലയിലും ഓരോ കോർഡിനേറ്റർമാരുണ്ടാക്കി. ആ കോർഡിനേറ്റർമാർ ബ്ലോക്ക് തലത്തിൽ ഓരോ സൊസൈറ്റികൾ ഉണ്ടാക്കി. ആ സൊസൈറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്തുകളിലെ കോർഡിനേറ്റർമാരെ കൂടി ഉപയോഗിച്ചുകൊണ്ട്, അതായത് നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൻ്റെ ആ സംവിധാനം പൂർണ്ണമായി അനന്തകൃഷ്ണൻ പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ്. അനന്തകൃഷ്ണൻ്റെ തട്ടിപ്പിനൊപ്പം പുറത്തു വരാത്ത ഒരു പേരുണ്ട്. ഒരു സ്ത്രീയാണ്, ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അവരുടെ വിവരം നമ്മൾ പിറകെ പറയും അരുൺ. കാരണം അവർ ഇതിൽ ഏറ്റവും പ്രധാനിയാണ്, വിദേശത്തേക്ക് കടന്നു എന്നാണ് പറയുന്നത്. അനന്തകൃഷ്ണൻ്റെ ഈ തട്ടിപ്പ്, ഈ മോഡൽ കേരളം കേട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് പല ആളുകളും ഈ തട്ടിപ്പിൽ വീണുപോയതും ഇപ്പോൾ നിരവധി പേർക്ക് പണം കിട്ടാനുമുള്ളത്.
Correct.
അരുൺ, ഇത് മുഴുവൻ ജില്ലയിലുമുണ്ട്, 14 ജില്ലയിലുമുണ്ട്. എന്തായാലും 500 600 700 കോടി കടക്കും എന്നുള്ളതാണ് പ്രാഥമികമായ കണക്ക് അരുൺ.